എനിക്ക് ബഹ്റിനെക്കുറിച്ചുള്ള ധാരണകൾ വേറെയായിരുന്നു. പക്ഷേ ഈ നാട്, ഇവിടെ കണ്ടുമുട്ടിയ മനുഷ്യർ, ഈ നാടിൻ്റെ ഒരു കൾച്ചറ്, അതെല്ലാം എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തി. ഓരോ മനുഷ്യരും എനിക്ക് നല്ല ദിവസങ്ങളാണ്, നല്ല അനുഭവങ്ങളാണ് സമ്മാനിച്ചത്.
നമ്മുടെ പ്രിയപ്പെട്ട കെ ആർ സുനിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ വളരെയധികം പ്രസക്തമായിട്ടുള്ള വെളിച്ചപ്പാടും പോക്കറ്റടിക്കാരും എന്നുള്ള ഒരു പുസ്തകം ഞാൻ നമ്മുടെ B M C chairman Shri Francis കൈതാരത്തിന് നൽകിക്കൊണ്ട് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതം ചോദിക്കുന്നു.
വേൾഡ് വൈഡ് സൂപ്പർ ഹിറ്റായ തുടരുമെന്ന സിനിമയുടെ കഥാകൃത്ത് ഈ വേദിയെ ഇന്ന് ധന്യമാക്കിയിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേര് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വെളിച്ചപ്പാടും പോക്കറ്റടിക്കാരും. ഞാൻ അങ്ങനെ ഒന്ന് ചുരുക്കി, നന്മയും തിന്മയും. ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സാമൂഹിക തിന്മകളുടെ അതിപ്രസരമാണ്.